മാത്യു കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിന്റെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ 7 ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യവും എന്നോട് ചോദിക്കാം. ഈവൻ നിങ്ങൾക്ക് എന്റെ സ്റ്റാഫിനെയോ എന്റെ ഓഫീസിനെയോ, I invite all of you. എന്റെ ഓഫീസിൽ CCTV ക്യാമറയുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്രക്കാർക്ക് ആർക്ക് വേണമെങ്കിലും I will make it open to you. ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഇയാൾ വന്നിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എന്റെ വീട്ടിൽ CCTV ക്യാമറയുണ്ട്. Any one of you. ഇനി പോലീസ് വേണ്ടെന്ന്, റിപ്പോർട്ടർ ചാനൽ വരട്ടെ. റിപ്പോർട്ടർ ചാനൽ എന്താണ് കൊടുക്കേണ്ടത്? എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണോ? അതല്ല എന്റെ ഓഫീസിലെ ക്യാമറ അവർക്ക് പരിശോധിക്കണോ? എന്റെ വീട്ടിലെ ക്യാമറ പരിശോധിക്കണോ? എന്ത് വേണമെങ്കിലും പരിശോധിക്കണം. പക്ഷേ ഈ പണി രാഷ്ട്രീയം ചെയ്യേണ്ടത്, രാഷ്ട്രീയ നടത്തേണ്ടത് മാധ്യമത്തിലിരുന്നും ഈ മേലങ്കി ഇത് അഴിച്ചു വെച്ചിട്ട് അന്തസ്സായിട്ട് തെരുവിലിറങ്ങി പ്രവർത്തിക്കുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ അങ്ങോളം ഇങ്ങോളം കത്തി നിൽക്കുന്ന വിഷയം, മാധ്യമങ്ങളടക്കം കേരളത്തിന്റെ സമൂഹ മനസാക്ഷി ചർച്ച ചെയ്യുന്ന വിഷയം പാതി വില തട്ടിപ്പ് തന്നെയാണ്. പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും രാസവളം ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ സാധാരണക്കാരന് എത്തിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇടുക്കി സ്വദേശിയായ അനന്തകൃഷ്ണൻ വിഭാവനം ചെയ്തത്. NGOസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ശ്രീ സത്യസായി ട്രസ്റ്റിന്റെ ആയുഷ്കാല ചെയർമാനായ ആനന്ദകുമാറിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു അനന്തകൃഷ്ണന്റെ ബൃഹത്തായ ഈ തട്ടിപ്പ്. കേരളം ഇന്നേവരെ കാണാത്ത രീതിയിലുള്ള ഒരു തട്ടിപ്പിന് ചുക്കാൻ പിടിച്ച അനന്തകൃഷ്ണൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഏതാണ്ട് 1000-ൽ അധികം കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ വിധത്തിൽ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാവപ്പെട്ട ജനതയിൽ നിന്ന് സ്കൂട്ടർ പാതി വിലയ്ക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് 1,20,000 രൂപയുടെ സ്കൂട്ടർ പാതി വിലയ്ക്ക് 60,000 രൂപയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, 40,000 രൂപ വില വരുന്ന ലാപ്ടോപ്പ് കേവലം 20,000 രൂപയ്ക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകി പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് അനന്തകൃഷ്ണനും ശ്രീ സത്യസായി ട്രസ്റ്റിന്റെ ചെയർമാനുമായ ആനന്ദകുമാറും ചേർന്ന് തട്ടിയെടുത്തത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ഈ വിഷയം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് വിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേരള സർക്കാർ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. സാധാരണഗതിയിൽ 3 കോടി രൂപയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ അത് ക്രൈംബ്രാഞ്ചിന് വിടണം എന്നുള്ളത് തന്നെയാണ് ചട്ടം. ആ ചട്ടമനുസരിച്ച് ഇപ്പോൾ കേരള സർക്കാർ ഈ വിഷയം, അതായത് പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാം, ലാപ്ടോപ്പ് നൽകാം എന്നൊക്കെ പറഞ്ഞ് അനന്തകൃഷ്ണനും മറ്റു സാമൂഹ്യ സന്നദ്ധ സേവന സംഘടനകളും ചേർന്ന് നടത്തിയ ഈ തട്ടിപ്പിന്റെ യഥാർത്ഥ വിവരം അറിയുന്നതിന് വേണ്ടി കേരള സർക്കാർ ഇത് ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. എന്നാൽ ഈ വിഷയത്തിൽ മൂവാറ്റുപുഴ MLA ആയ മാത്യു കുഴൽനാടൻ കോഴ വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭരണപക്ഷ MLA-മാരടക്കം വലിയ വാഗ്വാദങ്ങളും ചർച്ചകളും നടക്കുന്നു. ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടുകയുണ്ടായി. ഞാൻ ഒരു രൂപ ഇത്തരത്തിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊരു പ്രതിഫലം വാങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാം എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചു പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ ചെളി വാരി എറിഞ്ഞുകൊണ്ട്, അവരുടെ ചെളി വാരി എറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമല്ല രാഷ്ട്രീയ പ്രവർത്തനം. ആശയങ്ങളെ ആശയപരമായി എതിർക്കാം, ആദർശത്തെ ആദർശപരമായി എതിർക്കാം. എന്നാൽ ഈ എതിർക്കുന്ന വസ്തുതകൾക്കെല്ലാം അടിസ്ഥാനം വേണം, വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല വേണ്ടത് എന്നാണ് മാത്യു കുഴൽനാടൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കെടുകാര്യസ്ഥത കൊണ്ടും തന്നെയാണ് ഇത്തരത്തിൽ പല കാര്യങ്ങളും കേരളത്തിൽ അരങ്ങേറുന്നത് എന്നുകൂടി മാത്യു കുഴൽനാടൻ തുറന്നടിക്കുകയുണ്ടായി. ആഭ്യന്തര വകുപ്പിന് ഇവിടെ എന്താണ് ജോലി? ഇത്തരത്തിൽ പല തട്ടിപ്പുകളും നാട്ടിൽ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പിന് ഇത്തരം കാര്യങ്ങൾ കണ്ടറിയാൻ സാധിക്കാതെ പോയത് എന്നുകൂടി മാത്യു കുഴൽനാടൻ എടുത്തു ചോദിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും അടക്കം പല ആളുകളും ആനന്ദകൃഷ്ണന്റെ ഈ തട്ടിപ്പിന് ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുകൂടി മാത്യു കുഴൽനാടൻ എടുത്തു പറയുമ്പോൾ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ പല MLA-മാരും MP-മാരുമെല്ലാം ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പൊതുജനവും സാക്ഷ്യം ചെയ്യുന്നു. മാത്യു കുഴൽനാടൻ പിണറായി വിജയനെയും പിണറായി വിജയന്റെ നയവൈകല്യങ്ങളെയും എതിർത്തുകൊണ്ട് അനന്തകൃഷ്ണന്റെ ഭീമമായ തട്ടിപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് തനിക്കതിൽ ഒരു രൂപയുടെ പോലും നേട്ടമുണ്ടായിട്ടില്ല, താനത് 5 പൈസ പോലും ആരിൽ നിന്നും കൈക്കൂലിയായി വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടൻ നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
Something else. You are not for truth. നിങ്ങൾ സത്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ മാധ്യമ പ്രവർത്തനത്തെ ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും അത് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും ആ അതേ ബ്രാക്കറ്റിൽ വരും. എങ്ങനെയാണ് പത്രങ്ങളെ ജനം വിശ്വസിക്കുക? എങ്ങനെയാണ് മാധ്യമങ്ങളെ വിശ്വസിക്കുക? നിങ്ങൾ പറയുന്ന വാർത്തയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. I place this as a challenge. Reporter channel as such എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഈ മൊമെന്റില് മാത്യു കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിന്റെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ 7 ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും, നോ ഡൗട്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന്, നിങ്ങൾക്ക് നാളെ നികേഷിന്റെ വഴി ഫോളോ ചെയ്യാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ളവരുടെ ക്രെഡിബിലിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ ഇന്റഗ്രിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യാൻ ആരെങ്കിലും നിങ്ങളെ ആ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇതെനിക്ക് പറയാനുള്ളത്. പക്ഷേ I am sorry if I am using harsh words. പക്ഷെ ഞാൻ പറയുന്ന I am cautioning you all. നിങ്ങളുടെ എല്ലാവരുടെയും ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമ പ്രവർത്തനത്തിന്റെ, മാധ്യമ ധർമ്മത്തിന്റെ ഇതാണ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. I am open for any enquiry. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യവും എന്നോട് ചോദിക്കാം. ഈവൻ നിങ്ങൾക്ക് എന്റെ സ്റ്റാഫിനെയോ എന്റെ ഓഫീസിനെയോ, I invite all of you. എന്റെ ഓഫീസിൽ CCTV ക്യാമറയുണ്ട്. എന്റെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്രക്കാർക്ക് ആർക്ക് വേണമെങ്കിലും I will make it open to you. ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഇയാൾ വന്നിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എന്റെ വീട്ടിൽ CCTV ക്യാമറയുണ്ട്. Any one of you. ഇനി പോലീസ് വേണ്ടെന്ന്, റിപ്പോർട്ടർ ചാനൽ വരട്ടെ. റിപ്പോർട്ടർ ചാനൽ എന്താണ് കൊടുക്കേണ്ടത്? എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണോ? അതല്ല എന്റെ ഓഫീസിലെ ക്യാമറ അവർക്ക് പരിശോധിക്കണോ? എന്റെ വീട്ടിലെ ക്യാമറ പരിശോധിക്കണോ? എന്ത് വേണമെങ്കിലും പരിശോധിക്കണം. പക്ഷേ ഈ പണി രാഷ്ട്രീയം ചെയ്യേണ്ടത്, രാഷ്ട്രീയ നടത്തേണ്ടത് മാധ്യമത്തിലിരുന്നും ഈ മേലങ്കി ഇത് അഴിച്ചു വെച്ചിട്ട് അന്തസ്സായിട്ട് തെരുവിലിറങ്ങി പ്രവർത്തിക്കുന്നത്. If you have political interest, you do that. Who stops you? പക്ഷെ ഇതിന് ഈ മാധ്യമ പ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ് എല്ലാ മാധ്യമങ്ങളുടെയും വിശ്വാസ്യത തകർക്കുന്നത് പോലെ എന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിൽ ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കരുത്. ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചലഞ്ചായിട്ട് എടുത്തോ. മാത്യു കുഴൽനാടൻ അനന്തു കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഈ മൂവാറ്റുപുഴയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന പരിപാടി ഏതാണ്? എന്നെ ഇതിനു മുമ്പ് നമ്മൾ ഏതോ ഒരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഇതിനു മുമ്പ് കമ്മിറ്റ് ചെയ്ത് രണ്ട് പരിപാടിക്ക് എത്താൻ പറ്റിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ അനന്തു കൃഷ്ണൻ ഉണ്ടായിരുന്നെ അറിയില്ല. ആ പരിപാടി ഇങ്ങനെ ഡിസ്ട്രിബ്യൂഷന്റെ പരിപാടിക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല, തിരക്കായിരുന്നു, പോകാൻ പറ്റിയില്ല. മൂന്നാമത്തെ പരിപാടിക്ക് I got late. By the time I reach, ഞാൻ ടൗൺ ഹാളിൽ എത്തുമ്പോഴത്തേനും ആ പരിപാടി അവസാനിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞ വന്നു എന്ന് വരവ് വെക്കണം, എന്റെ എല്ലാ ഇതുമുണ്ട്, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞാൽ പോകും. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ഇപ്പൊ പറയാനാണെങ്കിൽ ഇപ്പൊ ഇവിടെ നമ്മളെ കൈരളിയും ദേശാഭിമാനിക്ക് ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആ ശിവൻകുട്ടി മിനിസ്റ്ററുടെ പ്രസംഗം എടുത്ത് ഞങ്ങൾക്ക് എന്തുപോലെ പറയാൻ തുടങ്ങി? ഞാൻ ചോദിക്കട്ടെ, ശിവൻകുട്ടി മിനിസ്റ്റർ, റോഷി അഗസ്റ്റിൻ, പ്രതിഭാ ഹരി, ഏത് മന്ത്രിമാരും ഏത് MLA-മാരും ഇല്ലാത്തത്? ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും, ഞങ്ങൾക്ക് പറയാൻ ഞങ്ങളൊക്കെ കാണിക്കുന്നതിന്റെ മാന്യതയുടെയും മര്യാദയുടെയും 10% നിങ്ങൾ കാണിക്കുന്നുണ്ടോ? പറയാനാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പേരുകൾ ആരും മറ്റാരും പേര് പറയാത്തത്? നിങ്ങൾ ശിവൻകുട്ടി മിനിസ്റ്ററുടെ പ്രസംഗം നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ കേട്ടില്ലേ? നിങ്ങൾക്കൊന്നും തോന്നിയില്ല? നിങ്ങൾ you are been, ഞാൻ സംശയിക്കുന്നു, you are paid for political campaign. അതാണ് നിങ്ങൾ കാണിക്കുന്നത് എല്ലാ അർത്ഥത്തിലും. നിങ്ങൾ ഞാൻ ആ കാര്യത്തിൽ ഞാൻ കൈരളി കുറച്ചുകൂടി മാന്യതയുള്ള ചാനലായിട്ട് ഞാൻ കാണുന്നുണ്ട്. സത്യം, അവരത്ര ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചതാണ്, രൂക്ഷമായുള്ള ചോദ്യങ്ങൾ. അതിന് കുറച്ചുകൂടി ഒരു ഫെയർനെസ് ഉണ്ട്. They are bound to ask that. പക്ഷെ ഇതുപോലെ ഇത്രയും നിലവാരം താണ ഒരു മാധ്യമ പ്രവർത്തനം, അങ്ങൊക്കെ മാധ്യമ രംഗത്ത് വലിയ പ്രചരണം കാര്യങ്ങൾ നടത്തി വലിയ പേരും സമ്പാദിച്ച് നിൽക്കുന്ന ആളാണല്ലോ. ഇതാണ് നിങ്ങളുടെ ക്രെഡിബിലിറ്റി, ഇതാണ് നിങ്ങളുടെ ഇന്റഗ്രിറ്റി. എന്തിനാണ് ഇത്രയും, ഒന്നല്ലെങ്കിൽ നല്ല ജോലിയെടുത്ത് ജീവിക്കാമല്ലോ, എന്തിനാണ് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് ആളുടെ ഇത് ചെയ്യുന്നത് ഇത്രയും മോശമായിട്ട്? I am sorry to say that. ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചോദ്യം എന്നോട് ചോദിക്കാം, എന്ത് പരിശോധന നടത്താം. ഇനിയിപ്പോ നിങ്ങൾ ആരെങ്കിലും ഇത് എടുക്കാൻ തയ്യാറാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിന് എന്റെ ഓഫീസിലും എന്റെ സ്റ്റാഫിനോട് ചോദ്യം ചോദിക്കുന്ന ചോദ്യം ചോദിക്കാം, എന്റെ വീട്ടിലൊക്കെ CCTV camera പരിശോധിക്കാം. പക്ഷേ ഈ പണി ഇത് വെരി അൺഫെയർ, ഇത് ചെയ്യരുത്. പക്ഷേ പൊതുസമൂഹത്തിൽ ഇപ്പൊ ഇവരെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നറിയോ? റിപ്പോർട്ടർ ചാനലിന്റെ ഈ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ് എഴുതി വന്ന സാധനം ഉണ്ടല്ലോ, ഈ സ്ക്രീൻഷോട്ട്സ് ഈ CPM-ന്റെ സൈബർ ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ്. ഇത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. പക്ഷെ ഇതുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തകർക്കാൻ പറ്റത്തില്ല. But you are doing very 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 unethical things എന്ന് മാത്രം ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. നിങ്ങളെ കാണുന്ന, നിങ്ങളെ കേൾക്കുന്ന ഇത് ഞാൻ I am not going to leave it like this, that for sure. I will also look at other options, how to take it forward.
Legal നടപടിയെടുക്കാൻ.
Yeah, തീർച്ചയായിട്ടും ഞാനത് I am not going to leave it like this. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. I will just send a formal notice. Let me see how they respond.
അല്ല, ഇതില് പിന്നെ ഇത് മാറ്റാം. പക്ഷെ അപ്പൊ ആർക്കെങ്കിലും വേണ്ടി പണിയെടുക്കുന്നത് പറയല്ലേ? കാരണം എന്താ, ആർക്കെങ്കിലും വേണ്ടി പണിയെടുക്കുന്നത് നിങ്ങളെ മാത്രമൊന്നും പറയില്ല.
എങ്ങനെ?
കാരണം വർഗീസിന്റെ വിഷയം നമ്മൾ തന്നെയാണ് ആദ്യം കൊടുത്തത്. വർഗീസിന്റെ ഇന്ന് രാവിലെ നമ്മൾ കൊടുത്തു, വർഗീസ് പ്രതികരിച്ചു. പിന്നെ അതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഇതുപോലെ പറയുന്നില്ല. ശിവൻകുട്ടിയുടെ നമ്മൾ കൊടുക്കാറ് ഇതുവരെ കൊടുത്തില്ല. ആർക്കെതിരെ വന്ന എല്ലാവരുടെയും കൊടുക്കും.
അല്ല, ശിവൻകുട്ടിയുടെ കൊടുത്തോ?
പിന്നെ എന്താ പ്രശ്നം? ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഞാൻ നിങ്ങളെക്കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ വിത്തൗട്ട് എനി ബേസ് ഞാൻ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ?
അല്ല, ഇതല്ല ഞാൻ പറയുന്നത്, ആരെയും കൊടുത്തില്ല എന്ന് പറയുന്നത്.
കൊടുത്തില്ല. നിങ്ങൾ you look at the sequence of news. നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഈ ഒരു പൊളിറ്റിക്കൽ ന്യൂസിന്റെയും ലൈൻ ഓഫ് തിങ്കിങ് നോക്ക്. It's very apparent and clear. It's very apparent, one sided. You are acting for somebody, for somebody's interest, no doubt. ഞങ്ങൾക്ക് പറയാൻ ഒരു മടിയില്ല. റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ മറ്റാർക്കോ വേണ്ടി നിങ്ങൾ പണിയെടുക്കുകയാണ്. ഒരു ന്യൂസിലൊക്കെ ഒരു ഫെയർനെസ് ഇല്ലേ? ഈവൻ വീക്ഷണവും ജയ്ഹിന്ദും ചെയ്യുന്നതിന് പോലും അവരൊരു ഫെയർനെസ്സിന്റെ ഒരു ഔട്ടർ ലൈൻ വരയ്ക്കും. You are not doing that. ഇത് ആരും മണ്ടന്മാരും പൊട്ടന്മാരും അല്ലല്ലോ. റിപ്പോർട്ടർ ചാനൽ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? Whether you are paid or not, I don't know. What interest lead you, I don't know. One of your നിങ്ങളുടെ ഒരു anchor landed in CPM, right? ഇപ്പൊ പുള്ളി ജില്ലാ കമ്മിറ്റി മെമ്പർ. എന്താ പുള്ളി is now he's in the streets. If someone of you want to go there, go and join. അതല്ല എന്റെ രീതി. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആരാണ് തടസ്സം നിൽക്കുന്നത്? അങ്ങനെ എന്തിനാണ് ഈ മേലങ്കി അണിഞ്ഞ് ചെയ്യുന്നത്? ബാക്കിയുള്ളവരൊക്കെ ഇല്ല ഇതിൻ്റെ അകത്ത്. മാധ്യമം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ എത്രയോ പ്രധാനപ്പെട്ട ഒരു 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 സ്പിയറും സ്പേസുമാണ്. At least you should respect that. രാഷ്ട്രീയം നടത്തുന്നതിന് യാതൊരു കുഴപ്പമില്ല. Tomorrow you can also join, but this not be the way. അതേ ഞാൻ പറയുന്നു.
അതിനകത്ത് അങ്ങനെ നിങ്ങൾ അടച്ചാക്ഷേപിക്കുക.
അടച്ചല്ല ആക്ഷേപിക്കുന്നത്. You tell me.
ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ പറയണം.
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക. കാരണം നിങ്ങൾ ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുക.
അല്ലെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ പറയണം.
ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയാണോ?
അല്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോ പറയണം ഈ വാർത്ത.
അങ്ങനെയാണ് വേറെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള വാർത്ത വന്നില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, ഒരു കാര്യം പറയണം, അല്ലെങ്കിൽ പറയണം.
നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ താങ്കളെ പോലെയുള്ള ഒരു MLA, ഒരു MLA ഇങ്ങനെ പറയല്ലേ?
ഞാൻ അല്ല, let me say.
നിങ്ങൾ കാണാത്ത, ഓക്കെ, ഒരു ദിവസം മുഴുവൻ വരുന്ന വാർത്തകൾ ഒരാൾക്കും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ട വാർത്ത ഇപ്പോ നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്കെതിരെയാണെങ്കിൽ മറ്റു പാർട്ടികൾക്കെതിരെ ഒന്നും വാർത്ത കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു സൈഡായി പ്രവർത്തിക്കുന്ന ഒരു ചാനലിനെ അധിക്ഷേപിക്കുന്ന നിങ്ങൾ മാത്രം പറയുന്നത് എന്താ?
അല്ല, നിങ്ങളൊരു ഓഡിറ്റ് നടത്തി നോക്കിയോന്ന്.
നിങ്ങളാരെ അധിക്ഷേപിക്കും?
നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളുടെ സത്യസന്ധത നിങ്ങളൊന്ന് ഓഡിറ്റ് ചെയ്ത് നോക്കിയോ?
അല്ല, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയുന്നു.
എങ്ങോട്ടാണ് പോയിന്റ് ചെയ്യുന്നത്? That's what we feel.
വിമർശിക്കാം, മനസാക്ഷിയുണ്ട്, മനസാക്ഷിയുണ്ട്.
ഞങ്ങൾക്ക് മനസ്സിലാവുന്നു, ഞങ്ങൾക്ക് കാണും. പൊതുജനം മണ്ടന്മാരല്ലല്ലോ. പൊതുജനം മണ്ടന്മാരല്ലത് കാണുന്നവർക്ക് അറിയാൻ പാടില്ലേ?
ഇവർക്കറിയാം
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
ഒരാളെ ഞങ്ങൾ വിമർശിക്കില്ല.
ഇന്ന് നിങ്ങളുടെ ആങ്കർ പറഞ്ഞത് ഈ പോലീസിൽ അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. Do you stick to that? പറയുന്നുണ്ടോ? പോലീസിൽ മൊഴി ഉണ്ടെന്ന് റിപ്പോർട്ടർ ചാനൽ ഉറപ്പിച്ച് പറയാം. എനിക്കെതിരെ മൊഴി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സത്യം അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ഈ ദിവസം, നാളെ എനിക്ക് കൊടുപ്പിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ സമയത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ എനിക്കെതിരെ അനന്തു മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ റിപ്പോർട്ട് അരുണോട് ആ സമയത്ത് ചോദിച്ചു, are you sure? നിങ്ങൾ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞ വാക്ക് സ്വാഭാവികമാണ്, ഞങ്ങളുടെ റിപ്പോർട്ടറെ വെരിഫൈ എന്ന്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, റിപ്പോർട്ടർ ചാനൽ അത് ഓൺ ചെയ്യുന്നുണ്ടോ? പോലീസിൽ എനിക്കെതിരെ മൊഴിയുണ്ട് എന്ന് അസർട്ട് ചെയ്ത് പറയാൻ പറ്റുമോ? അതല്ലാതെ അങ്ങനെ വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് താല്പര്യം ഞാൻ പറയണം?
ഈ ആ റിപ്പോർട്ടർ, അലി അക്ബർ എന്ന റിപ്പോർട്ടറാണ്. ആ റിപ്പോർട്ടർ ഇപ്പോഴും എനിക്ക് പലരുടെയും ഫോണും മെസ്സേജുകളും മൊഴി ഉണ്ടെന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നു. ആ റിപ്പോർട്ടർ പറയുന്നു.
അല്ല, ഞാൻ ആ റിപ്പോർട്ടർ പറഞ്ഞ നിങ്ങളുടെ റിപ്പോർട്ടർ കണ്ടോന്ന് ഞാൻ ചോദിച്ചു.
അല്ല, ഇത് ഇപ്പോഴും എനിക്ക് മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഞാൻ അങ്ങനെ പറയരുത് റോഷി, അങ്ങനെ പറയരുത്. It's not joke. This is my hard work of almost 2.5 decades. You can take it, you cannot take it for granted. ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല, 25 വർഷത്തെ കഠിനാധ്വാനമാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുടക്കി പൊളിറ്റിക്സ് നിൽക്കുന്ന ആളാണ്. I haven't taken a single penny. നിങ്ങൾക്ക് ഒരു ദിവസത്തെ വാർത്ത, ഒരു ദിവസത്തെ ബ്രേക്കിംഗ്, അതിനുവേണ്ടി നിങ്ങളുടെ അലിയ ഏത് റിപ്പോർട്ടറാണ് എന്താ? That's why I am questioning you as a channel. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പറയാൻ മൊഴിയുണ്ടെന്ന്? നിങ്ങളുടെ ഏത് റിപ്പോർട്ടർ ആരറിയും? ആ ഏത് റിപ്പോർട്ടർക്ക് എന്തും പറയാലോ. അതുകൊണ്ടാണ് ഇത്ര ഹാർഷായിട്ട് പറയുന്നത്. നിങ്ങളുടെ ഇന്റഗ്രിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വേദന തോന്നിയത്? Your integrity is been challenged. ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ, ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ, why are you getting annoyed? എന്തുകൊണ്ടാണ് റോഷി സാറിന് നിങ്ങൾ അങ്ങനെ ചോദിക്കാറില്ലല്ലോ? എത്രയോ വട്ടം നമ്മൾ അങ്ങോട്ടും കൂടി ഇരുന്നിരിക്കുന്നു.
അല്ല, ഞാൻ എന്താന്ന് പറഞ്ഞാല് ഈ റിപ്പോർട്ടർ TV മാത്രമല്ല ആ വാർത്ത കൊടുത്തത്. അപ്പൊ റിപ്പോർട്ടർ TV വാർത്ത എടുക്കുമ്പോൾ മാത്രമല്ല നിങ്ങളങ്ങനെ വിമർശിക്കാം.
ഞാൻ നിങ്ങളുടെ കൈരളി TV പോലും കൊടുത്തില്ലെന്ന്, ഇങ്ങനെ കൈരളി TV പോലും കൊടുത്തില്ലെന്ന്
അല്ല, ഞാൻ പറയട്ടെ, വിമർശിക്കാം, അതിന്റെ തെറ്റല്ല. പക്ഷെ വിമർശിക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്തിന് വേണ്ടി നിരന്തരം വാർത്ത എന്നുള്ള പരാമർശം അത് ഒഴിവാക്കണം. അത് മാത്രമേ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വിമർശിക്കാം ഈ വാർത്തയുടെ പേരിൽ നിങ്ങൾക്കെതിരെ നിങ്ങൾക്കത് തെറ്റാണെന്ന് തോന്നുന്നു, അപ്പൊ അതിന് നിയമ നടപടി സ്വീകരിക്കാൻ വിമർശിക്കാം, അതൊന്നുമല്ല പ്രശ്നം.
ഞാൻ
പക്ഷെ അതുകൊണ്ട് ഈ ഒരു വാർത്തയുടെ പേരിൽ എല്ലാം ഞങ്ങൾ ഒരു സൈഡായി ചെയ്യുന്നു, കൈരളിക്ക് സമാനമായി ചെയ്യുന്നു എന്ന് പറയുന്നത്
കൈരളിക്ക് സമാന, കൈരളി മച്ച് ബെറ്റർ. കൈരളി നിങ്ങളെ കൂട്ടുപിടിക്കരുത്.
നിങ്ങളെന്തിനാ പറയുന്നത്?
I am telling Kairali is much better. കാരണം ഇത് അവർക്ക് പറയാം, they are representing an ideology, representing a party. അവർ പറയുന്നു, അറ്റാക്ക് ചെയ്യുന്ന പോലും അവർ പോലും ആ ധാർമ്മികതയും ആ ഒരു ഇതും നിലനിർത്തുന്നുണ്ട്.
റിപ്പോർട്ടർ when you രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ? നമുക്ക് മനസ്സിലാവില്ലേ? നിങ്ങളൊരു കാര്യം ഫെയർ ആയിട്ട് ഇന്ന് പോയിട്ട് നിങ്ങൾ ചെയ്ത പൊളിറ്റിക്കൽ സ്റ്റോറീസിന്റെ ഒരു ട്രൂത്തും അതിന്റെ ഒരു ആംഗിളും അതിന്റെ ഒരു അത് എങ്ങോട്ടാണ് മൊനാന്നും നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഒരു വിഷയം നിങ്ങളൊന്നും മനഃപൂർവ്വം അങ്ങനെ അറിഞ്ഞിട്ട് ചെയ്യുന്നുണ്ടാവില്ല. But overall you do an auditing. അത് ഞങ്ങൾ പറഞ്ഞില്ല, ജനം ഇത് കാണുമ്പോൾ വിശ്വസിക്കല്ലേ? ജനം ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാധ്യമം എന്ന് പറയുമ്പോൾ, പത്രപ്രവർത്തനം എന്ന് പറയുമ്പോൾ ആളുകൾക്ക് മിനിമം ക്രെഡിബിലിറ്റി ഉണ്ട് അവരെ സംബന്ധിച്ച്. മേ ബി പൊളിറ്റീഷ്യൻസിനേക്കാളും ക്രെഡിബിലിറ്റി കാണും. അവിടെയാണ് ഞങ്ങളുടെ പ്രോബ്ലം. മനസ്സിലായില്ലേ? അതെന്തുകൊണ്ടാണ്? ഈ വ്യക്തികൾ നിങ്ങളുടെ റിപ്പോർട്ടറുടെ ക്രെഡിബിലിറ്റി ഇന്റഗ്രിറ്റി ഉള്ളതുകൊണ്ടല്ല. അയാളുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താ നമുക്കറിയില്ല, അതറിഞ്ഞിട്ടല്ല. മാധ്യമം, ജേർണലിസ്റ്റ്, അതിനുള്ള ക്രെഡിബിലിറ്റിയാണ്. അത് നിങ്ങൾ ഇതുപോലെ ഡിഗ്രേഡ് ചെയ്യുന്ന ഞാൻ പറയുന്നു. Okay, anything else? ഞാൻ എപ്പോഴും നിങ്ങൾ മോശമായിട്ട് വരുന്ന ഞാൻ ഇതായിട്ട് പറഞ്ഞല്ലോ, എന്താണ്? ഓക്കെ, അങ്ങനെ പറഞ്ഞല്ലോ, ടേക്ക് it easy. അല്ല, ഇതൊരു ചോദ്യം ചോദിക്കാം കേട്ടോ. അനന്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് ചോദിക്കാം, നോ പ്രോബ്ലം. ഓക്കെ.
ഈ അവിടുത്തെ മണ്ഡലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ ഇവർ നടപ്പാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട്
ഓ, ഞാൻ അത് പറയാൻ വന്ന് അത് പറഞ്ഞ് തീർത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ കുറെ പേരെ ഇങ്ങനെ കുറെ പേര് ഇവരുടെ പ്രൊമോട്ടേഴ്സായിട്ട് ചേർന്ന് അറിഞ്ഞോ അറിയാതെയോ, ആരും അങ്ങനെ മനഃപൂർവ്വമായിരിക്കില്ല, എല്ലാവരും വഞ്ചിക്കപ്പെട്ടാണെന്ന് വേണം വിചാരിക്കാൻ. ഈവൻ നമ്മൾ മിനിസ്റ്റർ പോലും പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, he might have been bonafide. ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എടുക്കാറുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊക്കെ ആക്ഷേപം പറയാം, എന്തൊക്കെ ചെയ്യാം. എന്റെ ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സി, നമ്മളൊരാളുകളുടെ ഒരു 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 ജെനുവിനിറ്റി നമ്മൾ മനസ്സിലാക്കണില്ല. അപ്പൊ ഇയാൾ വന്നു, ഇയാൾ ഒത്തിരി പേരെ പോയിട്ട് ചേർന്നു. എന്റെ ഒരു അനുഭവം ഞാൻ പറയാം. എന്റെ ഒരു അനുഭവം, ആകെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളുടെ കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് തല നേതാവായ KP Joy എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ കൂടെ കൂടി കുറെ സാധനങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ വണ്ടികൾ ബുക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി കിട്ടാതെ വന്ന് പൈസ റിട്ടേൺ ചെയ്യാതെ വന്നപ്പോ അയാളൊരു വിഷമത്തിൽ അയാൾ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെയാണ് ആദ്യം അയാൾ ഫോൺ നമ്പർ കൊണ്ടുവന്നു. ഞാൻ അനന്തുവിനെ വിളിച്ചു. അപ്പൊ ഇതെന്താണ് നിങ്ങൾ വണ്ടി കൊടുക്കാത്തത്, വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുക്കുന്നില്ലോ, ഒന്നല്ലെങ്കിൽ നിങ്ങൾ വണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കണം എന്ന്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകും എന്ന് ഞാൻ വളരെ ഇതായിട്ട് അത് അയാൾ എന്നോട് വളരെ പൊളൈറ്റായിട്ടും വളരെ നല്ല രീതിയിൽ സംസാരിച്ചു. സാർ, അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഇല്ല, ഡിലേ ആവുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ്, അതിൻ്റെ അകത്ത് യാതൊരു ഇതുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡിലേ അവർക്ക് നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ you just pay it back എന്ന് പറഞ്ഞു. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ അയാളെ പൈസ തിരിച്ചു കൊടുത്തു. ഈ KP Joy എന്ന് പറയുന്ന ആള് ബുക്ക് ചെയ്തിരുന്ന വണ്ടി കൊടുക്കാൻ സാധിക്കാതെ വന്ന് ഞാൻ ഇടപെട്ട് അനന്തുവിനോട് ഫോണിൽ വിളിച്ച് MLA എന്ന നിലയിൽ സംസാരിച്ചു. ആ പൈസ അയാൾ തിരിച്ചു കൊടുത്തു. ഇതാണ് ആകെ ഉണ്ടായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ.
എത്ര ടൂറുണ്ടാവും, എത്ര എമൗണ്ട് ഉണ്ടാവും?
എത്ര അതെത്രയാണെന്ന് ഞാൻ അന്വേഷിച്ചില്ല. ജസ്റ്റ് ഇങ്ങനെ കൊടുക്കാനുള്ള കൊടുക്കാൻ പറഞ്ഞു, അയാൾ കൊടുത്തു, അയാൾ തിരിച്ചു കിട്ടിയെന്നും പറഞ്ഞു പൈസ. അതാണ് എനിക്ക് ആകെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ഞാൻ എൻഗേജ് ചെയ്തിട്ടുള്ള സംഭവം. അപ്പോഴും പല ആളുകളും ഇപ്പോഴും പറഞ്ഞു അയാൾ ജെനുവിനായിരുന്നു, അയാൾക്ക് ഇങ്ങനെ പറ്റിയോണ്ടാണ് അങ്ങനെ പറ്റിയോണ്ടാണെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. We don't know the truth. Unless until you know the truth, you cannot blame like this.
പല മണ്ഡലങ്ങളിലും പല MLA-മാരും ഇദ്ദേഹത്തെ MOU പറഞ്ഞ് ആ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. താങ്കളൊക്കെ അങ്ങനെ ഒരു
എന്റെ അടുത്ത് ആരും അപ്രോച്ച് ചെയ്തിട്ടില്ല. എന്റെ അടുത്ത് MOയും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. ഞാനവിടെ ധാരാളം ചാരിറ്റി ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ അവിടെ പലരും അസോസിയേറ്റ് ചെയ്ത് 1600, കോവിഡ് സമയത്ത് 1600 കുട്ടികൾക്ക് ഞാൻ ഫോൺ വിതരണം ചെയ്തു. ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഞാനൊരാളുടെയും പൈസ ഞാൻ റിസീവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള രീതി MOയോ ഗിമ്മയോ ഒരു പരിപാടിക്ക് പോയിട്ടില്ല. ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ രണ്ടു മൂന്ന് പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത് രണ്ടെണ്ണത്തിന് പോകാൻ പറ്റിയില്ല. മൂന്നാമതെണ്ണത്തിന് വളരെ ലേറ്റായിട്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വന്നതായിട്ട് വരവ് വെച്ചായിട്ട് കാണണം, ഓക്കെ, എല്ലാ ആശംസകളും പറഞ്ഞ് ഞാനിങ്ങനെ പോകും. ഇതല്ലാതെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോൾ ഇവര് പറയുന്നത്.